നിങ്ങളുടെ ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യം മെച്ചപ്പെടുത്താനും സ്ത്രീകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ബോഡി ഷേപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തേതാണ് omega three fatty acids. Omega three fatty acid എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മീൻ ഗുളിക. നമ്മുടെ മാർക്കറ്റിലൊക്കെ അതിൻ്റെ സപ്ലിമെൻറ്റ് മീൻ ഗുളികയായിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്രധാനമായും അത് ഒരു എസെൻഷ്യൽ ആയിട്ടുള്ള ഫാറ്റി ആസിഡാണ്. എസെൻഷ്യൽ ഫാറ്റി ആസിഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിൽ അത് ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവില്ല, നമ്മൾ ഭക്ഷണത്തിലൂടെ തന്നെ അത് ബോഡിയിലേക്ക് എത്തണം എന്നുള്ളതാണ്. അപ്പം ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഉള്ള ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും, നമ്മുടെ ഹൃദയത്തിൻ്റെ ഭിത്തികളുടെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്താൻ വളരെയധികം സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചീത്ത കൊളസ്ട്രോൾ ആയിട്ടുള്ള ട്രൈഗ്ലിസറൈഡ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ നമ്മുടെ ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എൽ കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. കൂടാതെ സ്ത്രീകളിലാണ് എന്നുണ്ടെങ്കിൽ അവരുടെ മെൻസസിൻ്റെ സമയത്തുള്ള വേദന, ഡിസ്മെനോറിയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പറായിട്ട് ബ്രെയിനിൻ്റെ ഫങ്ഷനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ചിന്തിക്കാനും നല്ല ഡിസിഷൻസ് എടുക്കാനൊക്കെ നമ്മുടെ പ്രോപ്പറായിട്ട് ബ്രെയിൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ബ്രെയിൻ പ്രധാനമായും സിക്സ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഫാറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നല്ല ഫാറ്റുകൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ മാത്രമേ നമ്മുടെ ബ്രെയിനും നല്ല പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുകയുള്ളൂ. അപ്പോൾ ബ്രെയിനിൻ്റെ ഫങ്ഷനിങ് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളിലാണ് എന്നുണ്ടെങ്കിൽ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അവരുടെ കുട്ടിയുടെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇൻഫ്ലമേഷൻസ്, പ്രത്യേകിച്ച് നമ്മുടെ സന്ധികളിലൊക്കെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വളരെയധികം സഹായിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ സ്കിൻ അല്ലെങ്കിൽ നമ്മുടെ ചർമ്മത്തിന് വളരെ നല്ലൊരു എലമെൻ്റാണ് നമ്മുടെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്നിനെ തിളക്കമുള്ളതാക്കാനും അതുപോലെ ആൻറ്റി ഏജിങ്, നമ്മുടെ ചുളിവുകളൊക്കെ കുറച്ച് പ്രായം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഫാക്ടറാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. നമ്മുടെ സ്കിന്നിൻ്റെ മാത്രമല്ല നഖം, മുടി എന്നിവയുടെ ആരോഗ്യത്തിനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു പോയാൽ നമുക്ക് കുറച്ച് ലക്ഷണങ്ങളൊക്കെ അനുഭവപ്പെടും. അതെന്ന് വെച്ചാൽ നമുക്ക് ക്ഷീണമുണ്ടാവാം, നഖം പൊട്ടിപ്പോവുക, ജോയിൻറ്റ് പെയിന്, സന്ധിവേദന ഉണ്ടാവുക, കണ്ണ് ഡ്രൈ ആവുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നിങ്ങൾ കഴിവതും ഭക്ഷണത്തിലൂടെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഭക്ഷണത്തിലൂടെ കിട്ടുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ സപ്ലിമെൻ്റായിട്ട് മീൻ ഗുളികയൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ omega three fatty acids rich ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതലുള്ള ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ കൊഴുപ്പ് നിറഞ്ഞിട്ടുള്ള ചെറിയ മത്സ്യങ്ങളാണ്. അതായത് നമ്മുടെ മത്തി, ചൂര, അയില, നത്തോലി, ട്യൂണ പോലെയുള്ള ചെറിയ മത്സ്യങ്ങളിലാണ് ഇത് കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഒരു ഹൺഡ്രഡ് ഗ്രാം വെച്ചിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കഴിച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അതിലൂടെ ലഭിക്കും. അതുപോലെ മറ്റൊരു റിച്ച് ആയിട്ടുള്ള സോഴ്സാണ് നമ്മുടെ നട്ട്സും സീഡ്സും എന്ന് പറയുന്നത്. നമ്മുടെ വാൾനട്ട്, അതുപോലെ തന്നെ ചിയാ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ്, ഇതിലൊക്കെ ധാരാളമായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. നിങ്ങൾ പ്രഷർ അല്ലെങ്കിൽ മറ്റ് അസുഖത്തിന് മരുന്ന് കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം മാത്രം സപ്ലിമെൻറ്റ്സ് എടുക്കുക. കഴിവതും നിങ്ങൾ ആഹാരത്തിലൂടെ തന്നെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കഴിക്കേണ്ട ഒരു എലമെൻ്റാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. ഈ മഗ്നീഷ്യം ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി അതിന് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോയിൻറ്റ് പെയിൻസ്, അതുപോലെ തന്നെ സന്ധിവേദനകൾ, ഇതൊക്കെ കുറയ്ക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ സ്കിന്നിനെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ആൻറ്റി ഏജിങ്, സ്കിന്നിലുള്ള ചുളിവുകളൊക്കെ കുറയ്ക്കാനും ആക്നെ അതൊക്കെ കുറയ്ക്കാനും കൊളാജൻ സിന്തസിസിനൊക്കെ മഗ്നീഷ്യം വളരെയധികം സഹായിക്കുന്നുണ്ട്. കൂടാതെ ചില മൈഗ്രെയിൻ ഹെഡേക്കുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പ്രമേഹത്തിൻ്റെയൊക്കെ കോംപ്ലിക്കേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് മഗ്നീഷ്യത്തിനുണ്ട്. അപ്പോൾ മഗ്നീഷ്യം നമ്മുടെ ശരീരത്തിൽ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല തരത്തിലുള്ള ലക്ഷണങ്ങൾ അനുഭവപ്പെടാം. ക്ഷീണമുണ്ടാവാം, stress, anxiety, depression, joint pain, സന്ധിവേദന, തലവേദന എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് മലബന്ധമാണ്. മലബന്ധം മഗ്നീഷ്യം കുറവിൻ്റെ കാരണമായിട്ട് പ്രധാനമായിട്ടും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ മഗ്നീഷ്യം കുറയുമ്പോഴുള്ള മറ്റൊരു ലക്ഷണമാണ് റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്നുള്ളത്. അതായത് നിങ്ങളുടെ കാല് നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ടാവും. അത് ചില ആളുകളിൽ മഗ്നീഷ്യം കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയുന്നുണ്ട്. കൂടാതെ സ്ത്രീകളിലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം ഉണ്ട്. അതായത് മെൻസസിന് മുന്നേ അവർക്ക് ബ്രസ്റ്റ് പെയിൻ ഉണ്ടായിരിക്കും, അടിവയറ്റിൽ വേദന, മൂഡ് ചേഞ്ചസ് ഉണ്ടാവുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാഠിന്യം കുറയ്ക്കാനും ഈ ലക്ഷണങ്ങളൊക്കെ കുറയ്ക്കാനും മഗ്നീഷ്യം വളരെയധികം സഹായിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ എല്ലുകൾക്ക് ബലം കൊടുക്കാനും തേയ്മാനം കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ മഗ്നീഷ്യം വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ മഗ്നീഷ്യം നിങ്ങൾ മാക്സിമം ഡയറ്റ് അല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സപ്ലിമെൻറ്റ്സ് നിങ്ങൾ കഴിവതും, പ്രത്യേകിച്ച് കിഡ്നി പേഷ്യൻസ് അങ്ങനെ മറ്റ് അസുഖങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം മാത്രം അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കുക. ഇപ്പോൾ മഗ്നീഷ്യം കൂടുതലായിട്ട് കിട്ടുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും നമ്മുടെ നാടൻ പച്ചക്കറികൾ, അതുപോലെ തന്നെ പഴങ്ങൾ എന്നിവയൊക്കെയാണ്. അതുകൂടാതെ തവിടുള്ള അരി, നമ്മുടെ പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, ബീൻസ് എന്നിവയിലൊക്കെ മഗ്നീഷ്യം ധാരാളമുണ്ട്. കൂടാതെ അവോക്കാഡോ, ഡാർക്ക് ചോക്ലേറ്റ്, നേന്ത്രപ്പഴം എന്നിവയിലും മഗ്നീഷ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ തൈര്, പാല് എന്നിവയിലും അതുപോലെ ചീര, മുരിങ്ങയില, പയറില പോലെയുള്ള ഇലക്കറികളിലും കൂടാതെ ബദാം, കാഷ്യൂ പോലെയുള്ള നട്ട്സുകളിലൊക്കെ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ മഗ്നീഷ്യം ഈ ഭക്ഷണങ്ങളിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ഇനി മൂന്നാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. പ്രോട്ടീൻ നമ്മുടെ ബോഡീൻ്റെ ഗ്രോത്തിന് അതുപോലെ മെയിൻ്റനൻസിനും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബോഡീൻ്റെ റിപ്പയറിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുണ്ട്, ആനിമൽ പ്രോട്ടീൻ ഉണ്ട്, പ്ലാന്റ് പ്രോട്ടീൻ ഉണ്ട്. അപ്പം എന്താണ് ഇത് തമ്മിലുള്ള ഡിഫറൻസ്, ഏതാണ് നല്ലത് നമുക്ക് നോക്കാം. ആനിമൽ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ചിക്കൻ, ബീഫ്, ഫിഷ്, അതുപോലെ തന്നെ എഗ്ഗ് എന്ന് എന്നിവയിൽ നിന്നൊക്കെ കിട്ടുന്ന പ്രോട്ടീനാണ് ആനിമൽ പ്രോട്ടീൻ. എന്നാൽ പ്ലാന്റ് പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പയറ് വർഗ്ഗങ്ങൾ, ബീൻസ്, സോയാബീൻ അങ്ങനെയുള്ള വെജിറ്റബിൾ സോഴ്സിൽ നിന്ന് കിട്ടുന്നതാണ് പ്ലാന്റ് പ്രോട്ടീൻസ്. അപ്പം നമ്മൾ ഇതിലേതാണ് ബെറ്റർ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആനിമൽ പ്രോട്ടീൻസ് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പ്രോട്ടീൻസ് ഉണ്ടാക്കിയിട്ടുള്ളത് അമിനോ ആസിഡ്സ് കൊണ്ടാണ്. അപ്പോൾ അമിനോ ആസിഡ്സ് തന്നെ രണ്ട് തരത്തിലുണ്ട്, എസെൻഷ്യൽ എന്ന് പറഞ്ഞിട്ടും നോൺ എസെൻഷ്യൽ എന്ന് പറഞ്ഞിട്ടും. ഈ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ഏറ്റവും കൂടുതലുള്ളത് ആനിമൽ പ്രോട്ടീൻസിലാണ്. എസെൻഷ്യൽ അമിനോ ആസിഡ്സ് നമ്മുടെ ബോഡിക്ക് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല, അത് നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ കിട്ടേണ്ട അമിനോ ആസിഡ്സ് ആണ്. അപ്പോൾ നമ്മുടെ അമിനോ ആസിഡ്സിൻ്റെ ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിലും ക്വാണ്ടിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിലും അത് ആനിമൽ പ്രോട്ടീൻസിലാണ് കൂടുതലായിട്ട് അമിനോ ആസിഡ്സ് കാണപ്പെടുന്നത്. പ്രധാനമായും നമ്മൾ മീറ്റൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ അവരുടെ മസിലുള്ള പ്രോട്ടീനാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഈ അമിനോ ആസിഡ്സിൻ്റെ ആ ഒരു കോമ്പോസിഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ അതൊക്കെ ഏകദേശം സെയിം ആയിട്ടാണ് വരുന്നത്. ഇനി പ്ലാന്റ് പ്രോട്ടീനുള്ള അമിനോ ആസിഡ്സ് ആനിമൽ പ്രോട്ടീനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ഒക്കെ കുറവാണ്. ഇനി അതുണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ ബയോ അവൈലബിലിറ്റി, അതായത് നമ്മളിപ്പോൾ പ്ലാന്റ് പ്രോട്ടീൻസ് പ്ലാന്റ്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത് അത് എത്ര ഗ്രാം അത് ബ്ലഡിലേക്ക് എത്തുന്നു എന്നുള്ളത്, അതാണ് അതിൻ്റെ ബയോ അവൈലബിലിറ്റി. അത് പ്ലാന്റ് പ്രോട്ടീൻസിന് കുറവായിട്ടാണ് കാണപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്ലാന്റ് പ്രോട്ടീൻസ് നമ്മുടെ ഫൈബറിൻ്റെ കൂടെയായിട്ടാണ് കാണപ്പെടുക. നമുക്ക് നമ്മുടെ ശരീരത്തിന് ഫൈബറിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള കഴിവില്ല. നമ്മുടെ കുടലിലുള്ള ബാക്ടീരിയാസിന് ഫൈബറിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്, എന്നാൽ നമ്മുടെ ശരീരത്തിന് അതില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അവൈലബിലിറ്റി നമ്മുടെ ശരീരത്തിന് കുറവായിരിക്കും. അപ്പോൾ ആനിമൽ പ്രോട്ടീൻ തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ വേ പ്രോട്ടീൻ, അതായത് നമ്മുടെ ഡയറി പ്രൊഡക്ട്സ്, മിൽക്ക്, പാല്, അതിൽ നിന്നൊക്കെ കിട്ടുന്ന പ്രോട്ടീനാണ് വേ പ്രോട്ടീൻ എന്ന് പറയുന്നത്. ഇപ്പം ഈ പ്രോട്ടീൻ പൗഡറായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം അതിൽ ബെറ്ററായിട്ട് ഉള്ളത് ആനിമൽ പ്രോട്ടീൻ, വേ പ്രോട്ടീൻ തന്നെ ആയിരിക്കും. അപ്പം പക്ഷേ നിങ്ങൾ ആനിമൽ പ്രോട്ടീനാണ് ഏറ്റവും നല്ലത് എന്നുണ്ടെങ്കിലും ആനിമൽ പ്രോട്ടീൻ മാത്രം നിങ്ങൾ കൂടുതൽ ബീഫ്, ചിക്കൻ, മുട്ട അത് തന്നെ നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റ് പല അസുഖങ്ങളിലേക്കും, അതിറോസ്ക്ലീറോസിസ്, മലാശയ ക്യാൻസർ, കിഡ്നിയിൽ വരുന്ന പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം നിങ്ങൾ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ആനിമൽ പ്രോട്ടീൻസും പ്ലാന്റ് പ്രോട്ടീൻസും ഒരുമിച്ച് തന്നെ കഴിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നൂറ് ടു ഇരുന്നൂറ് ഗ്രാം ആനിമൽ പ്രോട്ടീൻസ് കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നൂറ് ടു നൂറ്റൻപത് ഗ്രാം പ്ലാന്റ് പ്രോട്ടീൻസും നിങ്ങൾ കഴിക്കുക. ആദ്യം നിങ്ങൾ വെജിറ്റബിൾ ഫുഡ്സ് കഴിക്കുക, പ്ലാന്റ് പ്രോട്ടീൻസ് കഴിക്കുക, അതിനുശേഷമാണ് ആനിമൽ പ്രോട്ടീൻസ് നിങ്ങൾ കഴിക്കേണ്ടത്.
എങ്കിൽ മാത്രമേ അത് ബാലൻസ്ഡ് ആയിട്ട് പോവുകയുള്ളൂ, മറ്റ് അസുഖങ്ങൾ ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പം ഇപ്പം പറഞ്ഞത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, അതുപോലെ തന്നെ മഗ്നീഷ്യം, പ്രോട്ടീൻസ്, ഈ മൂന്നും നിങ്ങൾ തീർച്ചയായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Sreekala, Senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.